Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Vishitha. Ton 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 ton. So once again hello. അപ്പം എൻ്റെ തംബ്നെയിലിൽ കാണിച്ചിരിക്കുന്ന പോലെ യാത്രാ രജിസ്ട്രേഷൻ എങ്ങനെ ചെയ്യാം എന്നുള്ളതിൻ്റെ വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. സോ ഞാനൊരു ചെയ്തിരുന്ന ട്രാവലിൻ്റെ സീരീസാണ് ഇപ്പം ഞാൻ എപ്പിസോഡായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ലാസ്റ്റ് എൻ്റെത് ഹരിദ്വാറിലെ മിനി വ്ളോഗായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിരുന്നു നെക്സ്റ്റ് എൻ്റെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്ന കേദാർനാഥാണ്. സോ നമുക്ക് അവിടേക്ക് പോകണമെങ്കിൽ കമ്പൽസറി ആയിട്ട് നമുക്ക് വേണ്ടി ഒരു രജിസ്ട്രേഷൻ ഉണ്ട്. അത് യാത്രാ രജിസ്ട്രേഷനാണ്. അതിനെപ്പറ്റി ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. സോ യാത്രാ രജിസ്ട്രേഷൻ നമുക്ക് ഓഫ്ലൈനായിട്ടും ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ഓൺലൈനായിട്ടും ചെയ്യാൻ പറ്റും. ഓഫ്ലൈനായിട്ട് നമുക്ക് ഹരിദ്വാർ അല്ലെങ്കിൽ ഋഷികേശിൽ നിന്നാണ് എടുക്കാൻ പറ്റുന്നത്. അത് കൂടുതലും നമുക്ക് 2000 തൊട്ട് 4000 വരെയുള്ള സ്ലോട്ടുകൾ അവിടെ നിന്ന് എടുക്കാൻ പറ്റും. പക്ഷേ ഭയങ്കര ക്രൗഡുള്ള സമയത്ത് 2000 തൊട്ട് 4000 വരെ ആ ഒരു റേഞ്ചിൽ തന്നെ ആൾക്കാരും അവിടെ വരാറുണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അതല്ലാതെ നമുക്ക് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഒരു വാട്സാപ്പ് നമ്പറുണ്ട്, അത് ഞാൻ ഇവിടെ കൊടുത്തിരിക്കാം. അതിനകത്ത് നമ്മൾ യാത്ര എന്ന് പറഞ്ഞൊരു മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് റിപ്ലൈ വന്നിട്ട് നമുക്ക് അതിനനുസരിച്ച് റിപ്ലൈ കൊടുത്തിരുന്നാൽ മതി. പിന്നുള്ളത് നമുക്ക് ഒരു മൊബൈൽ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് അവൈലബിൾ ആണ്, ടൂറിസ്റ്റ് കെയർ ഉത്തരാഖണ്ഡ് എന്ന് പറഞ്ഞിട്ട് അതുവഴി നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. സോ ഞാനിപ്പോൾ ഇവിടെ വെബ്സൈറ്റ് വഴി എങ്ങനെ ചെയ്യാം അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള വീഡിയോസ് ജസ്റ്റ് ഞാൻ കാണിച്ചു തരുവാണ്. ഗൂഗിളിൽ ചെന്നിട്ട് ടൂറിസ്റ്റ് കെയർ ഉത്തരാഖണ്ഡ് എന്ന് ടൈപ്പ് ചെയ്യുകയോ അല്ലെ ചാർധാം യാത്ര എന്ന് പറഞ്ഞ് അടിക്കുകയോ ചെയ്യാം. ചാർധാം എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും, ഗംഗോത്രി, യമുനോത്രി, കേദാർനാഥ്, ബദ്രിനാഥ്, ഹേംകുണ്ട് സാഹിബിലേക്കുള്ള യാത്രാ രജിസ്ട്രേഷന് വേണ്ടിയാണ് നമ്മൾ ഈ വെബ്സൈറ്റ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഈ ആപ്ലിക്കേഷൻ എല്ലാം ഉപയോഗിക്കുന്നത്. അപ്പോൾ ആദ്യം നെയിം, അതുപോലെ തന്നെ മൊബൈൽ നമ്പർ, പിന്നെ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് പിൽഗ്രിമാണ്, Indian pilgrim or foreign pilgrim അടിച്ചു കൊടുക്കുക. പിന്നെ ടൂറ് ഇൻഡിവിജ്വൽ, ഫാമിലി, ഞാൻ ഫാമിലി എന്നാണ് കൊടുത്തിരുന്നത്. പിന്നെ പാസ്വേഡൊക്കെ നമ്മൾ ആസ് യൂഷ്വൽ നമ്മൾ ഒരു സൈൻ അപ്പ് ചെയ്യുന്ന പോലെ തന്നെ ചെയ്ത് കൊടുക്കുക. സൈൻ അപ്പ് ചെയ്യുമ്പോൾ ഒരു OTP number വരും, അതൊക്കെ അടിച്ചൊക്കെ കൊടുക്കുക. അത് കഴിയുമ്പോൾ നേരെ നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. നമ്മുടെ മൊബൈൽ നമ്പറും നമ്മൾ അടിച്ചു കൊടുത്ത പാസ്വേഡും ക്യാപ്ഷയൊക്കെ വെച്ചിട്ട് ലോഗിൻ ചെയ്യാം. ഓക്കെ, ലോഗിൻ നടന്നുകൊണ്ടിരിക്കുന്നു. നേരെ ലോഗിൻ ആവുന്നത് ഈ പേജിലേക്കാണ്. രജിസ്ട്രേഷൻ ഫോർ ടൂർ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നതും പിന്നെ രജിസ്ട്രേഷൻ ഞാൻ എന്തെങ്കിലും മോഡിഫിക്കേഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ആ രണ്ടാമത്തെ ഇതിൽ ചെയ്യാം. പിന്നെ യൂസർ മാനുവൽ ഞാനിപ്പോൾ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ എല്ലാം കഴിഞ്ഞുള്ള സർട്ടിഫിക്കറ്റ് ആ നാലാമത്തെ കാണുന്നതിലാണ് വരുന്നത്. സോ ആദ്യം ചാർധാം റിലീജിയസ് അവിടെ തന്നെ ഉണ്ടാവും. പിന്നെ ഡേറ്റ് നമ്മൾ സെലക്ട് ചെയ്യുക. ഡേറ്റ് എപ്പോഴും സെലക്ട് ചെയ്യേണ്ടത് ഹരിദ്വാർ ടു ഹരിദ്വാർ ആണ്. പിന്നെ ആ പറഞ്ഞിരിക്കുന്ന ഡേറ്റിൻ്റെ അവൈലബിലിറ്റി നോക്കാം. ഞാൻ ഒക്ടോബറിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അവൈലബിലിറ്റി നല്ലപോലെ സ്ലോട്ടുണ്ട്. പിന്നെ നമ്മൾ ഫാമിലിയിലാണ് മാക്സിമം 12 പേരെ നമുക്ക് പറ്റും, രജിസ്റ്റർ ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നു ടൂറുകാർക്ക് 20 പേരോളം പറ്റുമെന്നാണ് തോന്നുന്നത്. അത് കഴിയുമ്പോഴത്തേക്ക് എത്ര പേരാന്ന് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പം ഒരാൾ ആണ്. സോ ഒന്ന് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ടുള്ളത് മോഡ് ഓഫ് ട്രാവൽ, റോഡുണ്ട്, ഹെലികോപ്റ്ററുണ്ട്, വാക്കിംഗ് ഉണ്ട്. ഇത് റോഡെന്ന് പറയുമ്പോൾ ഹരിദ്വാർ ടു കേദാർനാഥ് അല്ലെങ്കിൽ ഏതെങ്കിലും ചാർധാം. ഹെലികോപ്റ്റർ ആണെങ്കിൽ നമുക്ക് പല പ്ലേസിൽ നിന്നാണ്, അതും നമുക്ക് ഈ ആപ്പിൽ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ബൈ വോക്ക് എന്ന് പറയുന്നത് ഇവർ ഉദ്ദേശിക്കുന്ന ഹരിദ്വാർ ടു ഈ പറഞ്ഞിരിക്കുന്ന പ്ലേസാണ്. പക്ഷേ അതിലൊന്നും വലിയ പ്രശ്നമില്ല. അത് കഴിഞ്ഞുള്ളത് നമ്മൾ പ്ലാൻ your ഡെസ്റ്റിനേഷനിൽ നമ്മൾ കേദാർ അടിച്ചു കൊടുക്കുമ്പോൾ നേരെ അതിൻ്റെ ഏത് ഡേറ്റിലാണോ നമ്മൾ കേദാറിലോട്ട് എത്തുന്നത് എന്നുള്ളതാണ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കട്ടെ. അത് കഴിഞ്ഞ് ആഡ് മോർ ആഡ് മോർ കൊടുക്കുമ്പോൾ നമുക്ക് വേണ്ടിയ ബദ്രിനാഥ് ആണേലും ഗംഗോത്രി ആണേലും യമുനോത്രി ആണേലും അതൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിൻ്റെ നേരെ ഡേറ്റ്, കറക്റ്റ് ഡേറ്റുകൾ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഞാനിവിടെ കേദാർനാഥ് മാത്രമാണ് സെലക്ട് ചെയ്യുന്നത്, കാരണം ഞാൻ അവിടേക്കാണ് പോയിരുന്നത്. അതിൻ്റെ നേരെ ഡേറ്റ് നമുക്ക് ഞാൻ ഒക്ടോബർ 1-ലേക്കുള്ളതാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. സോ ഞാനിവിടെ ഹരിദ്വാറിൽ നിന്ന് വിട്ടാൽ ഞാനൊരു സെക്കൻഡിന് ചെല്ലുന്ന രീതിയിൽ ഞാൻ സെക്കൻഡിന് വിസിറ്റ് ചെയ്യാന്നുള്ള രീതിയിലാണ് ഞാൻ 2 ഒക്ടോബർ അവിടെ കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് സേവ് കൊടുക്കുക. നമ്മൾ സേവ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലൊരു നമ്മുടെ ടൂർ ID കണ്ടോ, അതാണ് നമ്മളുടെ QR ഒക്കെ സ്കാൻ ചെയ്യുന്നതും അതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടിയതും. അവിടെ ഓക്കെ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ നേരെ പോകുന്നത് ഇത് ഈ പേജിലേക്കായിരിക്കും നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ മെയിനായിട്ട് നമ്മുടെ ഫുൾ നെയിം, അതുപോലെ തന്നെ age, gender, mail ID, phone number, Aadhaar card, ഇത് എല്ലാമാണ്, അഡ്രസ്സൊക്കെയാണ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. സോ ഇതിന് മുമ്പായിട്ട് നമ്മളിത് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ഫോട്ടോയും പാസ്പോർട്ട് സൈസ് ഫോട്ടോ അതുപോലെ തന്നെ ആധാർ കാർഡും നമ്മൾ സ്കാൻ ചെയ്ത് വെച്ചിരിക്കണം. കാരണം നമുക്കത് രണ്ടും ഇതിൽ അപ്ലോഡ് ചെയ്യാനുണ്ട് ലാസ്റ്റിലെത്തുമ്പോഴത്തേക്ക്. സോ ഡീറ്റെയിൽസൊക്കെ ഇങ്ങനെ അടിച്ചു കൊടുക്കുക.
നമ്മുടെ സിറ്റി, ഡിസ്ട്രിക്റ്റ്, സ്റ്റേറ്റും എല്ലാം അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ പ്രൊഫഷനും അടിക്കുക. ഡോക്ടറാണ് ഡോക്ടർ, അല്ലെങ്കിൽ മറ്റ് പ്രൊഫഷൻ എന്തെങ്കിലും. പിന്നെ നമ്മൾ ട്രാവൽ ചെയ്യുന്ന വെഹിക്കിൾ എന്താണെന്നും അതിൻ്റെ വെഹിക്കിളിൻ്റെ ഡ്രൈവർ നെയിമോ അല്ലെങ്കിൽ വെഹിക്കിൾ നമ്പറോ ഒന്നും മാൻഡേറ്ററി അല്ല. പക്ഷേ ഈ കാർഡിയാക് ഹാർട്ട് റിലേറ്റഡ് പ്രോബ്ലം അല്ലെങ്കിൽ ആസ്മ ബ്രീത്തിങ് പ്രോബ്ലം അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഒന്നുമില്ലെങ്കിൽ എന്നെ തന്നെ അടിച്ചു കൊടുക്കുക. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ആധാർ കാർഡും അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും നമുക്ക് എന്തെങ്കിലും ആരെങ്കിലും മെമ്പേഴ്സിനെ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ആഡെന്ന് പറഞ്ഞ് വരും, അതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഫിനിഷ് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് അപ്പം നമ്മളുടെ സർട്ടിഫിക്കറ്റ്സ് ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലുള്ള നമ്മളുടെ രജിസ്ട്രേഷൻ ഫോം നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇതിലെ QR കോഡാണ് മെയിനായിട്ട് നമ്മൾ ഗൗരികുണ്ടിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് സ്കാൻ ചെയ്യുന്നത്. പിന്നെ നമുക്ക് എന്തെങ്കിലും ചേഞ്ചസ് വരുത്താനുണ്ടെങ്കിൽ അല്ലെ കൂടുതൽ ആരെങ്കിലും കൂടുതലായിട്ട് നമ്മുടെ ഇതിലേക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ആഡ് പിൽഗ്രിമിൻ്റെ സൈഡിൽ കാണുന്ന പെൻസിൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് കൂടുതൽ പേരെ ആഡ് ചെയ്യാം. സോ എൻ്റെ ഈ വീഡിയോ ഇതിലൂടെ യാത്ര രജിസ്ട്രേഷൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിരുന്നാൽ മതി. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള ബട്ടൺ എനേബിൾ ചെയ്യുക. പിന്നെ ഇതിൻ്റെ സ്റ്റേയും അതുപോലെ തന്നെ റൂട്ട് മാപ്പും ഈസി ആയിട്ട് ഒരു ചെറിയ ചിലവിൽ എങ്ങനെ നമുക്ക് പോയിട്ട് വരാം എന്നൊക്കെയുള്ള വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാനത് ചെയ്യുന്നതായിരിക്കും. സോ നെക്സ്റ്റ് വീഡിയോയിൽ എൻ്റെ കേദാർനാഥ് ട്രാവൽ ചെയ്തത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ എല്ലാവരും കാണുക. ബൈ.